നോട്ടം ഹറാമല്ലേ? ഹറാമായ നോട്ടമാണ് പിന്നെ പല ബന്ധങ്ങളിലേക്കും എത്തിക്കുന്നത്. നമ്മുടെ കണ്ണുകളെ നല്ലത് കാണിക്കാൻ വേണ്ടി നമുക്ക് ചിലവഴിച്ചൂടെ? നാല് കാര്യങ്ങളിലേക്ക് നോക്കുന്ന കണ്ണുകൾക്ക് അള്ളാഹു നന്മ നിറച്ചു കൊടുക്കുമെന്നാണ്. നാല് കാര്യങ്ങളിലേക്ക് നോക്കിയിരിക്കുന്ന കണ്ണുകൾക്ക് അള്ളാഹു നന്മ നിറച്ചു കൊടുക്കും. അതിലൊന്നാമത്തെ കാര്യമേതാ? സഹോദരിമാരെ, സഹോദരങ്ങളെ, യുവാക്കൾക്ക് വേണ്ടി വഴിവെട്ടിത്തെളിക്കുന്ന വേദിയിൽ യുവാക്കളെ ഇതിലെ എന്ന് വിളിച്ചുകൊണ്ട് നിങ്ങൾക്ക് വഴി കാണിച്ചു തരുമ്പോൾ ഈ നാല് കാര്യങ്ങളിലേക്ക് നോക്കാതെ ഞാൻ ഉറങ്ങൂല അല്ലാ എന്നെന്റെ ചെറുപ്പക്കാര് തീരുമാനമെടുക്കുക. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുകയാ. ഒന്നാമത്തത് ഇലൽ കഅബ, അള്ളാഹുവിന്റെ കഅബാലയമാണ് പരിശുദ്ധ മക്ക. ആ മക്കയിലേക്ക് നോക്കിക്കൊണ്ടിരുന്നാൽ, കഅബയിലേക്ക് നോക്കിക്കൊണ്ടിരുന്നാൽ അള്ളാഹുവേ ഞങ്ങൾക്ക് പോകാനുള്ള തൗഫീഖ് തരണേ അല്ലാ, പോകാനുള്ള മഹാഭാഗ്യം തരണേ അല്ലാ. മക്ക കാണാൻ മദീന കാണാ കൊതിയില്ലേ ഉമ്മമാരെ? ആഗ്രഹമില്ലേ ഉപ്പമാരെ? ചെറുപ്പക്കാരാ പോകണം, നിയ്യത്ത് വെക്കണം. ചെറുപ്പക്കാരാ മക്ക കാണാൻ മദീന കാണാൻ നിയ്യത്ത് വെക്കുക. കഅബയെ കണ്ടുകൊണ്ടിരിക്കുന്നത് പുണ്യമാണ്. നോക്കിയാൽ റഹ്മത്താണ്, അടുത്ത് ചെന്നിരുന്നാൽ റഹ്മത്താണ്, തൊട്ടാൽ റഹ്മത്താണ്, കോടിക്കണക്കിന് പ്രതിഫലമാണ് അല്ലാഹു മക്കയൊന്ന് കണ്ടുവരുമ്പോൾ ഒരു മനുഷ്യന് കൊടുക്കുന്നത്. അതൊരിക്കലും നിസാരമല്ല, അതൊരിക്കലും ചെറുതല്ല. അള്ളാഹുവിന്റെ റസൂൽ രണ്ടാമത് പറയുന്നത് എവിടെ നോക്കുമ്പോഴാണ് പുണ്യമെന്നറിയോ? ഇലൽ ഖുർആൻ, ഇലൽ ഖുർആൻ. ഖുർആനിലേക്ക് നിങ്ങളൊന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അള്ളാഹുവിന്റെ ഖുർആനിലേക്ക് നിങ്ങളൊന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അതിൽ വല്ലാത്ത പുണ്യമാണ് പെണ്ണേ. മൂന്നാമത് എവിടേക്കാണ് നോക്കാൻ അള്ളാഹുവിന്റെ റസൂല് പറയുന്നതെന്നറിയോ? മൂന്നാമത് എവിടേക്കാണ് നോക്കാൻ പടച്ചോന്റെ റസൂല് പറയുന്നതെന്നറിയോ? മാതാപിതാക്കളുടെ മുഖത്തേക്കാണ്. ഉമ്മയുടെ മുഖത്തേക്ക് നോക്കാൻ അറപ്പ് കാണിക്കുന്ന ചെറുപ്പക്കാരാ, വാപ്പാടെ മുഖത്തേക്ക് നോക്കാൻ അറപ്പ് കാണിക്കുന്ന ചെറുപ്പക്കാരാ. മാതാപിതാക്കളുടെ മുഖത്തേക്ക് നോക്കിയാൽ അള്ളാഹു നിനക്ക് പുണ്യം തരുന്നതാണ്. ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു, ഉപ്പയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നാൽ അള്ളാഹു നിനക്ക് നന്മ തരുന്നതാ. സഹോദരങ്ങളെ, അള്ളാഹു നമ്മുടെ ഉമ്മാടെ പൊരുത്തക്കേടിനെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ. പെരുന്നാൾ നമ്മുടെ ഉമ്മാരെടുത്ത് പോയിരുന്നു കൊണ്ട് ഭക്ഷണം കഴിച്ചോ ചെറുപ്പക്കാരെ? ഉമ്മാടെടുത്തിരുന്ന് പെരുന്നാളിന്റെ അന്ന് ചോറ് കഴിച്ച മക്കളൊന്ന് കൈവെക്കേ. അള്ളാഹു ഈ കരങ്ങളെ മാതാപിതാക്കളോടൊപ്പം ഹൗദുൽ കൗസറിലേക്ക് വിളിച്ചു കൊണ്ടുപോകാനുള്ള ഭാഗ്യം അള്ളാഹു കൊടുക്കുമാറാകട്ടെ. എത്രയോ ഉമ്മമാര് വീട്ടിന്റെ അകത്തിരുന്ന് കരഞ്ഞിട്ടുണ്ടെന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, അവസാനം നിങ്ങൾ നോക്കിയിരുന്ന നന്മ കിട്ടുന്ന നാലാമത്തെ ഭാഗമേതാ? ഇലൽ ഉലമാ, ഉഖ്റവിയായ പണ്ഡിതന്മാരുടെ മുഖത്തേക്ക് നിങ്ങൾ നോക്കിക്കൊണ്ടിരുന്നാൽ പുണ്യമാണ്. അള്ളാഹുവേ, നിങ്ങൾ എത്ര ഉഖ്റവിയായ പണ്ഡിതന്മാരെ കണ്ടിട്ടുണ്ട്, എന്നെ നിങ്ങൾ ആ കൂട്ടത്തിൽ പെടുത്തണ്ട, അങ്ങനെ ആവണമെന്ന് ആഗ്രഹിക്കുന്നു. ആലിമാകണ്ട, മുത്തഅല്ലിമാകണം. ഒരുപാട് ഒരുപാട് കിതാബുകൾ പഠിച്ച തടവ ഉസ്താദ് കിതാബ് കയ്യിൽ വെച്ചുകൊണ്ട് മരണപ്പെട്ടു പോയി. എന്തുകൊണ്ടാ? മനസ്സിലൊക്കെ തുരീഖൽ യൽതമിസു ഫീഹി ഇൽമാ സഹലല്ലാഹു ലഹു തുരീഖൻ ഇലൽ ജന്നാ. ഇൽമ പഠിക്കുന്ന വഴിയിലേക്ക് ഇറങ്ങിയാൽ ആ വഴിയിൽ വെച്ച് മരണപ്പെട്ടു പോയാൽ നിങ്ങൾക്ക് അല്ലാഹു സ്വർഗം തരുമെന്ന് അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ തഴവ ഉസ്താദ് അങ്ങനെ കിതാബ് കയ്യിൽ വെച്ചുകൊണ്ട് മരണപ്പെട്ടു പോയി. സാധുക്കളാണ്, വലിയ വലിയ ഉസ്താദുമാരുണ്ടല്ലോ അല്ലേ? വടക്കം ഭാഗത്ത് അത്തിപ്പറ്റ ഉസ്താദ്, അള്ളാഹു എന്തൊരു അത്ഭുതമാ. ചെമ്പിലങ്ങാട് ഉസ്താദ്, മാത്തൂർ ഉസ്താദ്, അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. ഈ അടുത്ത സമയത്ത് മരണപ്പെട്ടു പോയ ബഹുമാനപ്പെട്ട കാളമ്പാടി ഉസ്താദ്, അള്ളാഹു ഖബർ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു അവരുടെ ഗുരുത്വവും പൊരുത്തവും നമുക്ക് തരുമാറാകട്ടെ. നമ്മളെ പോലെ വിലപിടിപ്പുള്ള വസ്ത്രമൊന്നും അവർ ധരിച്ചിട്ടില്ല, വിലപിടിപ്പുള്ള വാഹനത്തിൽ അവർ യാത്ര ചെയ്തിട്ടില്ല. മരിക്കുന്ന സമയത്തും ചോർന്നൊലിക്കുന്ന ഓലപ്പുര കാളമ്പാടി ഉസ്താദിന്റെ തറവാടായിട്ട് അറിയപ്പെട്ടിരുന്നു എങ്കിൽ അവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഇൽമ അധികരിക്കും. എന്റെ പ്രിയപ്പെട്ട ഗുരുനാഥനുണ്ട് കാപ്പിൽ ഉമർ ഉസ്താദ്. പൊട്ടച്ചിറ അൻവരി അറബി കോളേജ് ഞാൻ പഠിച്ചപ്പോ മുനീർ അൻവരി ഉസ്താദൊക്കെ ഈ സദസ്സിൽ ഇരിക്കുന്നുണ്ട്. പൊട്ടച്ചിറ അൻവരി അറബി കോളേജ് പഠിച്ചപ്പോ ഞങ്ങൾക്ക് ഇൽമ പറഞ്ഞു തന്ന കാപ്പിൽ ഉമർ ഉസ്താദ്. അള്ളാഹു എന്തൊരു വിനയമാണ്. ആലിമീങ്ങളൊക്കെ അങ്ങനെയാണ്.